Hi friends, welcome back to Shabia's Kitchen. ഞാനിന്ന് വന്നിട്ടുള്ളത് iftar സൽക്കാരങ്ങളിലെ താരമാകാൻ പറ്റുന്ന രണ്ട് കിടിലൻ മൊഞ്ചത്തി ragi ഡ്രിങ്കുകളുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ രണ്ട് കിടിലൻ ഡ്രിങ്ക്സ് ലുക്കിൽ മാത്രമല്ല ടേസ്റ്റിലും അതുപോലെ തന്നെ ഹെൽത്ത് ബെനിഫിറ്റ്സിലും മുൻപന്തിയിൽ തന്നെയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് തന്നെ നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷവും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ഉത്തമമായ ഭക്ഷണ വസ്തുവാണ് ചിയാ സീഡ്സ്. ഇതിൽ ധാരാളം ഫൈബറും പ്രോട്ടീനും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ദഹനം മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ വിശപ്പ് കുറയ്ക്കാനും ഏറെ സഹായിക്കുന്നു. ക്യാൻസർ, അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങൾ, സന്ധിവേദന തുടങ്ങിയ പല രോഗങ്ങൾക്കും കാരണമാകുന്ന ശരീരത്തിലെ ഇൻഫ്ലമേഷൻ അഥവാ വീക്കം കുറയ്ക്കാനും ഇതേറെ നല്ലതാണ്. ചർമ്മത്തിനും അതുപോലെ തന്നെ മുടിക്കും ഏറെ നല്ലതാണിത്. ഇനി നമുക്ക് ഈ ചിയാ സീഡ്സ് ഒന്ന് കുതിർന്ന് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചിയാ സീഡ്സ് ഇവിടെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അടുത്തതായിട്ടൊരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ റാഗിയുടെ പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒന്നര കപ്പോളം വെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ റാഗിയുടെ പൊടിയും വെള്ളവും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. റാഗിയുടെ പൊടി ഉപയോഗിക്കുന്നതിന് പകരം നമുക്ക് ragi എടുത്ത് കഴുകി വൃത്തിയാക്കി അരച്ചതിൻ്റെ ചാറെടുത്തും റാഗിയുടെ കുറുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഇഷ്ടാനുസരണം റാഗിയുടെ പൊടിയോ അതോ റാഗിയോ അവൈലബിലിറ്റി അനുസരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ നന്നായിട്ട് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ റാഗിയുടെ മിക്സ് കൊണ്ട് കുറുക്ക് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ടൊരു പാത്രം എടുത്ത് അതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇത് അധികം കുറുകി പോകാൻ പാടില്ല. ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം ഇത് കിട്ടാനായിട്ട്. കാരണം തണുത്ത് വരുമ്പോൾ തന്നെ ഈ ragi നല്ലതുപോലെ ഒന്ന് കുറുകി വരുന്നതായിരിക്കും. ഫൈബർ കണ്ടൻറ്റ് ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ വിശപ്പ് കുറയ്ക്കുകയും അതോടൊപ്പം തന്നെ വണ്ണം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു ragi. എല്ലുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും പ്രമേഹം കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും അതോടൊപ്പം തന്നെ വിളർച്ചയ്ക്കെതിരെ പ്രവർത്തിക്കാനും ദഹനത്തിന് സഹായിക്കാനും സ്ട്രെസ് കുറയ്ക്കാനും ragi ഏറെ നല്ലതാണ്.
അപ്പോൾ ഒരു ഡാർക്ക് കളറൊക്കെ ആയിട്ട് ragi ഇവിടെ കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നാൽ അധികം കുറുകി പോകാനും പാടില്ല. കാൽഷ്യം, അയൺ തുടങ്ങിയവ ധാരാളം അടങ്ങിയിട്ടുണ്ട് റാഗിയിൽ. യുവത്വം നിലനിർത്താനും ഇതേറെ സഹായിക്കുന്നുണ്ട്. റാഗിയുടെ ഈ ഒരു കുറുക്ക് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത് ഈ പാനിൻ്റെ ഒരു ചൂടിൽ നമുക്ക് കുറുക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് റാഗിയുടെ ഈ മിക്സ് കിട്ടേണ്ടത്. ഒരു അത്യാവശ്യം ലൂസായിട്ട് വേണം ഇതിരിക്കാൻ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചേക്കാം. അങ്ങനെ നമ്മുടെ റാഗിയുടെ കുറുക്കിവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ടാണ് കുറുക്കുമ്പോൾ അധികം തിക്കായി പോകാൻ നോക്കണമെന്ന് പ്രത്യേകം പറയുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ബാക്കി പ്രിപ്പറേഷൻസിലേക്ക് കടക്കാം. അപ്പോൾ റാഗിയുടെ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തണ്ണിമത്തനാണ്. ഒരു മീഡിയം സൈസ് തണ്ണിമത്തൻ്റെ പാതി സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. രക്തസമ്മർദ്ദവും ശരീരഭാരം കുറയ്ക്കാനും മുടിയുടെയും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഹൃദയ ആരോഗ്യത്തിനും ജലാംശം നിലനിർത്താനും തണ്ണിമത്തൻ ഏറെ നല്ലതാണ്. ഒരു മിക്സിയിലെ ജാറെടുത്ത് അതിലേക്ക് നമുക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന തണ്ണിമത്തൻ ചേർത്ത് കൊടുക്കാം. തണ്ണിമത്തൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഞാനിവിടെ തണ്ണിമത്തനും പഞ്ചസാരയും കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. തണ്ണിമത്തനിൽ ധാരാളം വെള്ളത്തിൻ്റെ അളവുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ കുറുക്കിൻ്റെ പാതി ചേർത്ത് കൊടുക്കാം. ബാക്കി പാതി നമുക്ക് അടുത്ത ഡ്രിങ്കിനായിട്ട് മാറ്റി വെച്ചേക്കാം. റാഗിയുടെ മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വാട്ടർമെലൺ ragi ഡ്രിങ്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രിങ്ക് ആയതുകൊണ്ടാണ് നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. കണ്ണുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ചർമ്മ സംരക്ഷണത്തിനും ക്യാൻസറിൻ്റെ സാധ്യത കുറയ്ക്കാനും ഹൃദയ ആരോഗ്യത്തിനും ഏറെ നല്ലതാണ് മുന്തിരി. വൃക്കയുടെ ആരോഗ്യത്തിനും മുന്തിരി ഏറെ നല്ലതാണ്. ഇനി നമുക്കൊരു മിക്സിയിലെ ജാറെടുത്ത് അതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന തണ്ണിമത്തൻ ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഡ്രിങ്കിലേക്ക് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് ഈ തണ്ണിമത്തൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം.
അപ്പോൾ തണ്ണിമത്തൻ ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മുന്തിരിങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. മുന്തിരിങ്ങയ്ക്കും തണ്ണിമത്തനും ആവശ്യത്തിന് മധുരം ഉള്ളതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇതിലേക്ക് പഞ്ചസാരയോ വേറെ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പം മുന്തിരി ഇവിടെ നല്ലതുപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം മുന്തിരിങ്ങ ഇവിടെ നല്ലതുപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. തണുപ്പ് വേണമെന്നുള്ളവർക്കാണെങ്കിൽ ഇതിലേക്ക് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന മുന്തിരി ചേർത്ത് കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് റാഗിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബാക്കിയിരിക്കുന്ന മിക്സ് എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഞാനിവിടെ എല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഡ്രിങ്ക് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് ഈ ഡ്രിങ്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഡ്രിങ്ക് ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ലൊരു കളറിൽ തന്നെയാണ് ഇത് കിട്ടിയിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ചിയാ സീഡ്സും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോ ടേബിൾ സ്പൂൺ വീതം ഞാൻ രണ്ട് ജ്യൂസിലേക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിയാ സീഡ്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈ രണ്ട് ജ്യൂസും ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ കളർഫുള്ളും അതുപോലെ തന്നെ ടേസ്റ്റിയുമായിട്ടുള്ള ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യും. നമുക്ക് പാർട്ടികളിലൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാവുന്നതാണ്. ലുക്കിൽ മാത്രമല്ല നമ്മുടെ ഈ രണ്ട് ഡ്രിങ്ക്സും വളരെയേറെ ഹെൽത്തിയാണ്. അപ്പോൾ ഞാനിവിടെ അടുത്ത ഡ്രിങ്കിലും കൂടെ ചിയാ സീഡ്സ് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ ചിയാ സീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വേനൽ ചൂടിനെ പ്രതിരോധിക്കാനും ശരീരത്തിലെ ജലാംശം നിലനിർത്താനും ഈ ഡ്രിങ്ക് വളരെയേറെ നല്ലതാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനത്തെ ഡ്രിങ്ക്സ് ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി. നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുതേ. ഇനിയും ഇതുപോലെ കിടിലൻ റെസിപ്പീസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.